മാവേലിക്കര എ ആർ രാജരാജവർമ്മ സ്മാരകത്തിന്റെ സമഗ്ര വികസനത്തിന് സാംസ്കാരിക വകുപ്പിന്റെ ആവശ്യമായ സഹായങ്ങളെല്ലാം ഉണ്ടാവുമെന്ന് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. എം എസ് അരുൺകുമാർ എംഎൽഎയുടെ ഇടപെടലിൽ 40 ലക്ഷം രൂപ അനുവദിച്ച് സ്മാരക വളപ്പിൽ നിർമ്മിച്ച എ ആർ രാജരാജവർമ്മ സ്മാരക ഗവേഷണ പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
മാവേലിക്കര എ ആർ രാജരാജവർമ്മ സ്മാരകത്തിന്റെ സമഗ്ര വികസനത്തിനായി സാംസ്കാരിക വകുപ്പിന്റെ ആവശ്യമായ സഹായങ്ങളെല്ലാം ഉണ്ടാകുമെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. എം എസ് അരുൺകുമാർ എംഎൽഎയുടെ ഇടപെടലിൽ 40 ലക്ഷം രൂപ അനുവദിച്ച് സ്മാരക വളപ്പിൽ നിർമ്മിച്ച എ ആർ രാജരാജവർമ്മ സ്മാരക ഗവേഷണ പഠന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഇവിടെ ഇതിൻ്റെ ഭരണസമിതി നല്ല തരത്തിലാണ്, സുദൃഢമായ ഒരു സേവനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മധുസൂദനനും ജോൺസൺ സാറും ഭരണസമിതി മുൻകൈയെടുത്ത് ഇതിൻ്റെ ഓഡിറ്റ് സംവിധാനമടക്കം എല്ലാം ഇപ്പോൾ സിസ്റ്റമാറ്റിക് ആക്കിയിട്ടുണ്ട്. ഇവിടെ ചൂണ്ടിക്കാണിച്ച ശാരദാ മന്ദിരത്തിൻ്റെ ജീർണാവസ്ഥ എടുത്തതിന് ശേഷം ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താണെന്ന് കൂടി ആലോചിച്ച് എംഎൽഎമായിട്ട് കൂടി ചർച്ച ചെയ്തിട്ട് എന്തായാലും ഈ കെട്ടിടത്തിൻ്റെ നവീകരണം നടപ്പാക്കേണ്ടതായ ഒരു സാഹചര്യത്തിൽ അത് ബലപ്പെടുത്തി അതിൻ്റെ നവീകരണം പൂർത്തീകരിക്കാൻ മുന്നോട്ട് പോകാമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഇതിൻ്റെ പ്രവർത്തനം അടിമുടി തന്നെ ഒന്ന് മാറ്റണം. നിരന്തരമായ ഭാഷാ പഠനവും ചർച്ചകളും സെമിനാറുകളും സാഹിത്യ പ്രവർത്തനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും നടത്താൻ കഴിയുന്ന തരത്തിൽ ഒരു പ്രോഗ്രാം തന്നെ ഷെഡ്യൂൾ ചെയ്ത് പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് മാറാൻ കഴിയണം. അങ്ങനെ പ്രവർത്തിക്കാനുള്ള പണം ഇപ്പോൾ എ ആർ സ്മാരകത്തിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതിനൊരു ചെറിയ സഹായം ഗവൺമെൻറ് ഈ വർഷത്തെ ബഡ്ജറ്റിൽ, ഈ വർഷത്തെ പ്ലാനിൽ അങ്ങനെ ഒരു പ്രവർത്തനത്തിനുള്ള സഹായം ചെയ്യാമെന്ന കാര്യം ഇവിടെ ഞാൻ പറയാം.
എ ആർ നിർമ്മിച്ച ശാരദാ മന്ദിരത്തിന്റെ നവീകരണത്തിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കും. എംഎൽഎയുമായി ആലോചിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. ഭാഷാ പഠന ഗവേഷണ കേന്ദ്രത്തിൽ പ്രവർത്തനങ്ങൾക്ക് സർക്കാരിൽ നിന്നും ആവശ്യമായ തുക അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞു. എം എസ് അരുൺകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
തുടർന്ന് ഇതിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ, ഈ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമായ മറ്റു പ്രവർത്തനങ്ങൾ കൂടി വേണം എന്നുള്ളതാണ് ഞങ്ങൾക്കാവശ്യം. ഈ ഫണ്ട് നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. സ്മാരകം സെക്രട്ടറി വി ഐ ജോൺസൺ, മാവേലിക്കര നഗരസഭാ chairman Ninan C Kuttisseril, vice chairperson T Krishnakumari, ward councillor P Sujatha Devi, സ്മാരകം chairman K Madhusoodanan, Koshy Alex, S Raveendran Nair, professor G Chandrasekharan Nair, G Ajayakumar, Viswan Padanilam, Sripriya എന്നിവർ സംസാരിച്ചു. PWD engineer Lakshmi S Shekhar report അവതരിപ്പിച്ചു.